ഗ്രേറ്റ് ബോംബെ സർക്കസ് ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ. ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ.
മുഴപ്പിലങ്ങാട് ബൈപ്പാസിൽ ലോറികളിൽ നിന്നും മത്സ്യവെള്ളം സർവീസ് റോഡിലേക്ക് ഒഴുക്കുന്നതായി പരാതി. പാലയാട് ചിറക്കുനിയിലെ കയനാടത്ത് കാവിന് സമീപം ബൈപ്പാസിന് സമീപത്തെ സർവീസ് റോഡിലേക്കാണ് ദേശീയപാതയിലൂടെ കടന്നുപോകുന്ന മത്സ്യലോറികളിൽ നിന്നും മീൻ വെള്ളം ഒഴുക്കിവിടുന്നത്. രാത്രിയുടെ മറവിലാണ് സംഭവം.
മഴവെള്ളം ഒഴുക്കിവിടുന്ന പൈപ്പിലൂടെയാണ് മീൻ വണ്ടികൾ മലിനജലം ഒഴുക്കിവിടുന്നതെന്നാണ് നാട്ടുകാരുടെ പരാതി.
അതിരൂക്ഷമായ മാലിന്യം, അതായത് മത്സ്യങ്ങളെ മത്സ്യത്തിൻ്റെ വെള്ളം ലോറിയിൽ കൂടി ഇതിൻ്റെ മുകളിൽ നിന്ന് പൈപ്പിലൂടെ ഇറക്കിക്കൊണ്ട് ജനങ്ങൾക്ക് അതൊരു ദുരിതമായി മാറിയിരിക്കുകയാണ്. കാരണം ഈ പ്രദേശത്ത്, പാലയാട് പ്രദേശത്ത്, ഈ കൈരളി വായനശാല പരിസരത്തായാലും പാലയാട് ഹയർ സെക്കൻഡറി പരിസരത്തായാലും മിക്കവാറും ദിവസങ്ങളിൽ ദുർഗന്ധം കൊണ്ട് വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും പരിസരവാസികൾക്കും ജീവിക്കാനും അതുപോലെ നടന്നു പോകാനും പറ്റാത്തൊരവസ്ഥയാണ് ഈ നാഷണൽ പെർമിറ്റ് വണ്ടികളിൽ നിന്നും ഒക്കെ ഇവിടെ മാലിന്യങ്ങൾ ഇവിടെ കൊണ്ട് ഇറക്കിയിട്ടുള്ള ഈ പ്രശ്നങ്ങൾ. ഇത് അധികാരികളെ മുന്നിൽ ഞങ്ങൾ മാസങ്ങളായി ഈ ഈ പ്രശ്നങ്ങൾ പറയുന്നു, പോലീസിൻ്റെ അടുത്ത് പോലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിന് അടിയന്തരമായി പരിഹാരം കാണാൻ അധികാരികൾ മുന്നിട്ടിറങ്ങണമെന്നാണ് ഒരു നാട്ടുകാരൻ എന്നുള്ള രീതിയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
അസഹനീയമായ ദുർഗന്ധം പ്രദേശവാസികളെ ദുരിതത്തിലാക്കുന്നുണ്ട്. സമീപത്തായി ആരാധനാലയവും സ്കൂളും പ്രവർത്തിച്ചു വരുന്നുണ്ട്.
നമ്മൾ ഈ റോഡിലൂടെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ എന്താണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മത്സ്യവണ്ടീൻ്റെ അല്ലെങ്കിൽ ഇത്തരം സാധനം കൊണ്ട് പോകുന്ന വണ്ടീൻ്റെ പിറകിൽ വരുന്ന യാത്രക്കാർക്ക്, അതായത് പ്രത്യേകിച്ച് ബൈക്ക് യാത്രക്കാർ, ഈ വെള്ളം തുറന്നു വിട്ടിട്ടെന്ന് വെച്ചാൽ പോകുന്ന സമയത്ത് മുഖത്തും കണ്ണിലെല്ലാം അടിച്ചിട്ടുള്ള അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. പിന്നെയെന്ന് വെച്ചാൽ ഈ വഴിയാത്രക്കാർക്ക് നടന്നു പോകുമ്പോൾ പിന്നെ അസഹനീയമായ ദുർഗന്ധമാണ് ഈ ഇത്തരം മാലിന്യങ്ങൾ തുറന്നിളക്കിയിട്ട് ജനങ്ങൾക്ക് അനുഭവപ്പെടേണ്ടി വരുന്നത്. വീട്ടിൽ പോയിട്ട് കുളിക്കുന്ന സമയത്ത് ഈ മാലിന്യത്തിൻ്റെ മണമാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. വെച്ചാൽ ഈ വണ്ടി സ്പീഡിൽ പോകുന്ന സമയത്ത് ഇത് സ്പ്രേ ചെയ്തിട്ടാണ് റോഡ് മേലേക്ക് പോകുന്നത്. ആ സമയത്ത് കാറ്റിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെ മേ മുഖത്തും ശരീരത്തും എല്ലാം ഈ സാധനം വരുന്നുണ്ട്. അത് ഒരുതരം ആരോഗ്യ പ്രശ്നം കൂടി ഉണ്ടാക്കുന്നുണ്ട്. അത് പിന്നെ കെമിക്കൽ കലർന്ന സാധനം.